സ്വീകരിക്കുന്ന ഒരു വീട് തിരുവനന്തപുരത്തുണ്ട്. ഇവിടെയാണ് ഏറ്റവും വലിയ ബൊമ്മക്കൊലു ഉള്ളത് കേട്ടോ. ഇത് തിരുവനന്തപുരം പേട്ട കവരടി ജംഗ്ഷനടുത്ത് മേലാങ്കോട് ഇശക്കിയമ്മൻ ക്ഷേത്രത്തിന് സമീപത്തായിരിക്കുന്ന വീടാണ് ശക്തികൃപ. ഏഴായിരത്തിലധികം വരുന്ന ബൊമ്മക്കൊലുകൾ ഇവിടെ സന്ദർശകരെ കാത്തിരിക്കുകയാണ്.
നമസ്തേ, ഞാൻ കുട്ടു വീരശൈവ. ഇതെന്റെ വീടായ ശക്തികൃപയാണ്. ഏഴായിരത്തിൽ പരം ബൊമ്മകൾ അണിനിരത്തിക്കൊണ്ടുള്ള ഒൻപത് തീമായിട്ടാണ് ഈ വർഷം ബൊമ്മക്കൊലു ഒരുക്കിയിട്ടുള്ളത്. ഇത് ശൈവിസം ജെയിൻസ് എന്ന് പറയുന്ന നായന്മാർകൾ സെറ്റ് എന്ന് പറയും. അറുപത്തിമൂന്ന് നായന്മാർകൾ പ്ലസ് തൊണ്ടറുകൾ, അങ്ങനെ എഴുപത്തിരണ്ട് പേരുണ്ടാവും. പതിനെട്ട് സിദ്ധர்களാണത്. പിന്നെ ഇത് വൈഷ്ണവ ലോകം, വിഷ്ണു, മഹാവിഷ്ണു, അതുപോലെ കൃഷ്ണൻ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ശ്രീ രാമായണം വരെ ഫുൾ സെറ്റായിട്ട് ചെയ്തിട്ടുള്ള നരസിംഹമൂർത്തിയുടെ വിവിധ രൂപങ്ങൾ. ഇതില് ഗണപതി കളക്ഷൻസ് ആണ്. നൂറ്റി അൻപതിൽ പരം ഗണപതികളെല്ലാം യുണീക്ക് ആയിട്ടുള്ള ശക്തികൃപയിലെ ഈ ബൊമ്മക്കൊലുവിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ യുണീക്ക് ആയിരിക്കും, ഒന്നിനെ പോലെ വേറെ ഒന്ന് ഉണ്ടാവത്തില്ല. മുരുകൻ വള്ളി ദേവയാനയോട് മയിൽമേല വരുന്നതായിട്ട് വാരാഹി ദേവി, ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരു, ബസവേശ്വരൻ, വീരശൈവ മഠാധിപതിയാണ്. ഗണപതിയിൽ തന്നെ ഈ ഡോക്ടർ മരുന്നും മന്ത്രവും എന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റാണ്. ന്യായം നീതിക്കായിട്ട് അഡ്വക്കേറ്റ് ആയിട്ടുള്ള ഗണപതി. ആദ്യന്ത പെരുമാളെന്ന് പറയും. പകുതി ഗണപതിയും പകുതി ഹനുമാൻ സ്വാമിയാണ്. ഇത് ശ്രീരാമ പട്ടാഭിഷേകം കഴിഞ്ഞിട്ടുള്ള ഭാഗമാണത്. ഇത് ഒരുപാട് പഴക്കം ചെന്നിട്ട് ഇതിന്റെ ഒരു മുഖം ലക്ഷണമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഇപ്പോഴുള്ള വിഗ്രഹമല്ല ഇത്. ഇപ്പോൾ ഉള്ളതൊക്കെ കണ്ടോ, ഇങ്ങനെ ഫ്ലൂറസെന്റ് കളറായിരിക്കും. അതിലുള്ള വ്യത്യാസം ഇതാണ്. ഇപ്പോഴും പഴയ കാലത്തെ ബൊമ്മകളൊക്കെ.
ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കം ഇത് നിലവിലുണ്ട്. ദശാവതാരം ഈ സൈസിലൊന്നും ഇപ്പൊ കിട്ടാറില്ല. ഏതാണ്ട് ഒന്നര അടിയോളം ഹൈറ്റ് ഉണ്ട്. ഇത് കൽവി മണ്ഡപം, എഡ്യൂക്കേഷന് പ്രാധാന്യം, നമ്മുടെ ഹൈന്ദവത്തില് എഡ്യൂക്കേഷനും കൂടെ പ്രാധാന്യമുണ്ട് എന്നുള്ള ഇതാണ്. ഇത് എന്റെ ഒരു വിഗ്രഹമല്ല, ഇതിന്റെ ഒരു പ്രൊഫഷനും കൂടെയാണ്. ക്ഷേത്ര അലങ്കാരം, ക്ഷേത്ര ഉത്സവ അലങ്കാരങ്ങൾക്കെല്ലാം ഇതുപോലെ ദേവീ ദേവന്മാരുടെയൊക്കെ വിഗ്രഹങ്ങൾ വച്ചൊരുക്കി പല്ലക്കുകളും തേരും ഒക്കെ ഒരുക്കി കൊടുക്കുന്നത്. ഇതൊരു വിഗ്രഹമേ അല്ല, മുഖം തനി, കൈ തനി, കാല് തനിയായിട്ട് ഒരു സെറ്റിംഗ് ആണ് അത് ആക്ച്വലി. അതിൽ ദേവി എഴുത്താണി കൊണ്ട് ഓല എഴുതി ഗണപതിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഗണപതി അത് എഴുതുന്ന ഭാവവും അതുപോലെ കലയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ വീണമീട്ടുന്ന ആഞ്ജനേയൻ, എലിവാഹനം വരെയും ബുക്ക് പഠിക്കുന്നതാണ്. ഈ വർഷത്തെ കാശിയാത്ര ഗണപതി എന്നുള്ളതാണ്. ഈ നവരാത്രി കാലഘട്ടത്തിൽ മാത്രമേ ഈ ബൊമ്മകൾ ഇത്രയും കാണാൻ പറ്റത്തുള്ളൂ. കാർ പോർച്ചാണ് ഇപ്പം കാണുന്നത്. ആ ഡ്രോയിങ് റൂമും കഴിഞ്ഞ് ഹോളും കഴിഞ്ഞ് ഇപ്പൊ ഈ വർഷം ഡൈനിങ് ഏരിയയും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു ഗണപതിയിൽ തന്നെ എഴുന്നൂറ്റി നാൽപ്പതിൽ പരം ചെറിയ ഗണപതികളെ അതിൽ വെച്ചേക്കുന്നതാണ്. നമ്മുടെ വീടിന്റെ പാരമ്പര്യ ഗുരു എന്ന് പറയുന്ന പടി ഗുരുവാണ്. കുംഭം വെച്ച് വഴിപെടുന്ന ഗുരുവാണ്. ഇവിടെയാണ് വാടാവിളക്ക് വെച്ച് ഈ നവരാത്രി കാലഘട്ടത്തിൽ ഒൻപത് ദിവസവും വിളക്ക് അണയാതെ വാടാവിളക്കായിട്ട് വെച്ച് വഴിപെടുന്ന നമ്മുടെ പാരമ്പര്യ ഗൊലുവാണ്. ഈ ഗൊലുവില് ഏറ്റവും കൂടുതലായിട്ട് അമ്മൻ ഗൊലുവാണ് കൂടുതൽ. മലയാളികൾ എല്ലാം മറന്നുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളാണ്. ആട്ടുകല്ല്, തിരുവക്കല്ല്, അതുപോലെ തന്നെ നനകല്ല്, തുണി അലക്കുന്നത്, പിന്നെ ഒരള്, അമ്മി, അങ്ങനെയുള്ള ഓരോന്നും. ഇത് എൻ്റെ വീട്ടിലെ കുടുംബ തേവാരമാണ്. മൂന്ന് ഫാമിലി ഒരുമിച്ച് താമസിക്കുന്ന വീടാണ്. ഈ വീടിന്റെ നടുപ്പെര എന്ന് പറയും, അതായത് നടു അരങ്കെന്ന് പറയും. ആ അരങ്ങിലിരിക്കുന്ന കുലദേവതയാണ് പേട്ട മേലാങ്കോട് ഇശക്കിയമ്മൻ ക്ഷേത്രം ത്തിലെ ചെമ്പകവല്യമ്മൻ, നീലാപ്പിള്ള നീലിയമ്മൻ, വേപ്പിലൈ മാരിയമ്മൻ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, വീട്ടില് ഈ ദേവതകളെയൊക്കെ വെക്കാമോ, ദോഷമല്ലേ, തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്നാണ്, പൂജാമുറിക്ക് നേരെ കാല് നീട്ടാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ദൈവമില്ലാത്ത ഒരു ഭാഗം നോക്കി നമുക്ക് കാല് നീട്ടാൻ പറ്റും? ഇല്ല. ഇപ്പം എല്ലാത്തിനും തൂണിലും തുരുമ്പിലും വിശ്വാസമുണ്ട്, അത് ഈശ്വരനുണ്ടെന്നുള്ള സങ്കല്പമാണ് നമുക്കെല്ലാം. മനുഷ്യരെ മാത്രം ഭയന്നാ മതി, ഈശ്വരനെ ഭയക്കേണ്ട ഒരു കാര്യമേ നമുക്കില്ല. ഭക്തിനെക്കാട്ടി അപ്പുറം ഒരുതരം ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ദൈവത്തിനോട് കാണിച്ചിരുന്നാൽ ആ ദൈവം അതുപോലെ സ്നേഹിക്കും. പഴയ വീടുകളിലൊക്കെ ഈ കാളിയുടെ ഒരു ഫോട്ടോ എങ്കിലും ഇല്ലാത്ത വീടുകളില്ലായിരുന്നു. പുതുതായിട്ട് ചെയ്തിട്ടുള്ള ഈ ബ്രാസ് ഗോലു എന്നുള്ള ഒരു തീമിൽ വരുന്നതാണ്. ഈ ഭാഗം പുതുതായിട്ട് ഈ വർഷം ചെയ്തതാണ്. എൻ്റെ ഒരു നാല് വർഷത്തെ ഒരു പ്രയത്നമാണ് ഈ ഒരു പിത്തള വിഗ്രഹങ്ങൾ ഫുള്ളായിട്ട് എനിക്കൊരു ഗൊലു വെക്കണം. കോസ്റ്റ്ലിയാണ്, മൺ വിഗ്രഹത്തിനെക്കാട്ടിയും കുറച്ച് കോസ്റ്റ്ലിയാണ്. പക്ഷെ എനിക്ക് അങ്ങനെ ഒന്ന് ചെയ്യണം എന്നുള്ളതിൽ നാല് വർഷമായിട്ട് കളക്ട് ചെയ്ത് ഇതൊന്നും ഇതിന് മുന്നേ വയ്ക്കാതെ മാറ്റി മാറ്റി രഹസ്യമായിട്ട് വെച്ചിട്ട് ഈ വർഷം ഒരു